ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നാം ഇവിടെ വായിക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശങ്ങളുടെ ഗ്രന്ഥമാണ്. ഇന്ന് ദിവസം പത്ത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികരെ പോലെ മറ്റെല്ലാവർക്കും ബാധകമാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇതെത്തിച്ചേരട്ടെ. എല്ലാ മനുഷ്യരും ഈ സന്ദേശങ്ങളെക്കുറിച്ച് അറിയട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. ഫെബ്രുവരി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുപ്പത്തി ഒൻപത്. ഞാൻ തന്നെ അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടേണ്ട സമയം ഇതാണ്. എൻ്റെ മകനെ, നിന്നെ നയിക്കുന്നതിന് എന്നെ അനുവദിക്കുക. അപ്പോൾ നിന്റെ ചുറ്റും അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായി നീ കാണും. അവയിലൊന്ന് ഇന്ന് നടക്കും. അതിൽ കൂടിയായിരിക്കും നീ ഇന്ന് കടന്നു പോകുന്നത്. എൻ എന്ന വ്യക്തി എൻ്റെ പ്രസ്ഥാനത്തിലെ എല്ലാ വൈദികർക്കും ഒരു മാധ്യ മാതൃകയാണ്. എന്നോടും എൻ്റെ പുത്രൻ യേശുവിനോടും എത്രമാത്രം സ്നേഹമാണ് അദ്ദേഹത്തിനുള്ളത്. ആത്മാക്കൾക്ക് വേണ്ടി അദ്ദേഹം എങ്ങനെ ജീവിക്കുന്നുവെന്ന് നോക്കുക. എത്ര ആത്മാക്കളെയാണ് അദ്ദേഹം രക്ഷിക്കുന്നത്. ഇത് വിനീതമായ സ്ഥലമത്രേ. ചെറിയ കാര്യങ്ങൾ മാത്രം നടക്കുന്ന ഒരു സ്ഥലം. മിക്കവരും ഇവിടെ എന്തു നടക്കുന്നുവെന്ന് പോലും അറിയുന്നില്ല. എന്നിരുന്നാലും എൻ്റെ സാന്നിധ്യം ഉണ്ട് ഉണ്ടാകുമെന്നത് ഇവിടെയാണ്, മറ്റെങ്ങുമല്ല. ഇന്നും എൻ്റെ പുത്രൻ യേശുവുമായി ഞാൻ ജീവിച്ച സ്ഥലങ്ങളോട് സദൃശ്യമായ ഇടങ്ങളിൽ, ബത്ലഹേമും നസ്രത്തും പോലെയുള്ള സ്ഥലങ്ങളിൽ എൻ്റെ മക്കൾക്ക് സ്വയം വെളിപ്പെടുത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതെ, ഇന്നും എന്നെ വെളിപ്പെടുത്തുന്നതിന് ഞാൻ ദാരിദ്ര്യവും ലാളിത്യവും നിസ്സാരതയും സാധാരണത്വവും തിരഞ്ഞെടുക്കുന്നു. ഇത് പലർക്കും വിഷമകരമാണെന്ന് എനിക്കറിയാം. എന്നാൽ എന്നോട് ബന്ധം പുലർത്താൻ ഇച്ഛിക്കുന്നവർക്കെല്ലാം ഇത് ആവശ്യമാണ്. ചെറുതായിരിക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ മുൻപിൽ എന്തായിരിക്കുന്നുവോ അത് മാത്രമാണ് തങ്ങളെന്ന് അവർ ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മാത്രം. കൊച്ചു കുഞ്ഞ് തന്നെ തന്നെ നോക്കുകയില്ല. എന്നാൽ അതിൻ്റെ അമ്മയെ അത്തൗ അത്യൗ ഔത്സുക്യത്തോടെ നോക്കി സൂക്ഷിച്ചു നോക്കുന്നു. തൻ്റെ കൊച്ചു കുഞ്ഞിനെ വീക്ഷിക്കുന്ന അതിൻ്റെ അമ്മയത്രേ. തൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അതിനോട് അമ്മയ്ക്ക് മാത്രം ഇപ്രകാരം പറയാൻ കഴിയുന്നു: ഓ, നീ എത്ര സുന്ദരൻ, നീ എത്ര വിലപ്പെട്ടവൻ, നീ എത്ര നല്ലവൻ. ഇന്ന് ഇവിടെ ഈ സ്ഥലത്ത് നിന്ന് നിനക്ക് വേണ്ടി പുതുതായി എന്തോ ജന്മമെടുക്കുകയാണ്. അത് ചെറിയ വിത്ത് പോലെയത്രേ. എന്നാൽ അത് പടർന്ന് പന്തലിക്കുകയും വലിയ ഒരു വൃക്ഷമായി വളരുകയും ചെയ്യും. നിനക്ക് വേണ്ടി ഇവിടെ ഒരു സമ്മേളനം നടന്നു. നിനക്ക് ഒരു സഹോദരനെ കിട്ടി.
വളരെ കാലമായി ഞാൻ അയാളെ ഒരുക്കുകയായിരുന്നു. വളരെ മുമ്പ് തന്നെ വൈ വൈദികന് ഞാൻ രൂപം കൊടുക്കുകയായിരുന്നു. സഹനത്തിലൂടെയും തെറ്റിദ്ധാരണകളിലൂടെയും ഏകാന്തതയിലൂടെയും അയാൾ ഒരുക്കപ്പെടുകയായിരുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിശുസഹജമായ ചൈതന്യം ആർജിക്കാൻ അദ്ദേഹത്തെ ഞാൻ എപ്രകാരമാണ് പരിശീലിപ്പിച്ചത്! ഇപ്പോൾ ഞാൻ അയാളെ സംതൃപ്തിയോടുകൂടെ നോക്കുന്നു. എൻ്റെ കൈകളിൽ അദ്ദേഹം ഒരു കൊച്ചുകുട്ടി മാത്രമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കൈകളിലെടുക്കുകയും ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോവുകയും ചെയ്യാം. എൻ്റെ വൈദികരിൽ ഒരുവനായ അദ്ദേഹം ഇങ്ങനെയാണ്. എൻ്റെ വൈദികർ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. വളരെ മുൻപ് തന്നെ ഞാൻ അവരെ വിളിക്കുകയും അവർ പ്രത്യുത്തരം നൽകുകയും ചെയ്തു. ഞാൻ പരിപോഷിപ്പിക്കുകയും ഞാൻ രൂപം കൊടുക്കുകയും ഞാൻ നയിക്കുകയും ചെയ്ത അവരെ ഞാൻ തന്നെ നയിക്കുന്നതിന് അവർ അനായാസം അനുവദിക്കും. എല്ലായിടത്തും എൻ്റെ ഈ മക്കളെ ഒരുമിച്ച് കൂട്ടേണ്ട സമയമായിരിക്കുന്നു. അവരെ കൊണ്ട് അജയ്യമായ സൈന്യനിരയ്ക്ക് എനിക്ക് രൂപം കൊടുക്കണം. അവർ പരസ്പരം കണ്ടുമുട്ടുന്നു, പരസ്പരം നോക്കുന്നു. തങ്ങൾക്ക് നേരത്തെ പരസ്പരം അറിയാമായിരുന്നുവെന്ന് അവർക്ക് തോന്നും. തങ്ങൾ യഥാർത്ഥത്തിൽ സഹോദരന്മാരാണെന്ന് അവർക്ക് അനുഭവപ്പെടുന്നു. ഒരാളെ മറ്റൊരാൾക്ക് ദാനമെന്നോണം ഞാൻ തരുന്നു. എൻ്റെ പ്രിയപുത്രന്മാരെ, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ഐക്യപ്പെട്ടിരിക്കുക, പരസ്പരം ക്ഷേമം അന്വേഷിക്കുക, പരസ്പരം സഹായിക്കുക. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. എൻ്റെ വൈദികരോട് കൂടി ഞാൻ ആരംഭിക്കും. നീ എന്നോട് ചോദിക്കുന്നു, ഞാൻ സംതൃപ്തയാണോ എന്ന്. എൻ്റെ മകനെ, നീ എനിക്ക് നൽകുന്ന സന്തോഷത്തെപ്പറ്റി നിനക്കറിയില്ല. എൻ്റെ സ്വന്തം മക്കളോടുകൂടി ആയിരിക്കുന്നതാണല്ലോ അമ്മയുടെ സന്തോഷം. നിങ്ങൾ ഓരോരുത്തരും അടുത്തിരിക്കുന്നതാണ് എൻ്റെ പറുദീസ. വൈദികർ ഞാൻ പ്രത്യേകമായി സ്നേഹിക്കുന്ന എൻ്റെ മക്കളാണ്. കാരണം അവരുടെ ദൈവവിളി തന്നെ യേശു ആകുന്നതിനത്രേ. എൻ്റെ പുത്രൻ്റെ ഛായയിൽ അവരിൽ പതിക്കേണ്ടതിന് എനിക്ക് എനിക്ക് കടമയുണ്ട്. അവരെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവരെ ഞാൻ ഒരു നാളും തനിയെ വിടുകയില്ല. തങ്ങളുടെ ന്യൂനതകൾ കൊണ്ടോ വീഴ്ച കൊണ്ടോ തങ്ങൾ വളരെ ദുർബലരാണെന്ന കാരണം കൊണ്ടോ അവർ നിരാശരാകാതിരിക്കട്ടെ. ഞാൻ അമ്മയാണ്. എൻ്റെ ഏറ്റവും വലിയ ആനന്ദം മാപ്പ് കൊടുക്കുന്നതിലത്രേ. കാരണം ഇതുമൂലം പിന്നീട് അവരോടുള്ള സ്നേഹം കാണിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ ഈ മക്കൾ തങ്ങളെ പൂർണ്ണമായും എനിക്ക് തരുന്നത് ഭയപ്പെടരുത്. പ്രശ്നസങ്കീർണമായ ഒരു കാലഘട്ടത്തിലാണ് അവർ ജീവിക്കുന്നത്. അവരിൽ പലരും എൻ്റെ പുത്രനിലും എന്നിലുമുള്ള വിശ്വാസം കുറഞ്ഞു വരുന്നു. ദുർമാതൃകകൾ എല്ലായിടത്തും വർദ്ധമാനകര വർദ്ധമാനമായിരിക്കുന്നു. അവരിൽ അനേകം പേർ എത്ര കണ്ട് നിരുത്സാഹപ്പെട്ടു പോകുന്നു. എനിക്കായി ദാഹിക്കേണ്ട, എന്നെ വിളിച്ചപേക്ഷിക്കേണ്ട സമയം ഇതാണ്. അവർക്ക് എന്നെ തന്നെ വെളിപ്പെടുത്താൻ ഞാൻ കാത്തിരിക്കുകയാണ്. കൊച്ചുകുട്ടികളെപ്പോലെ അവർ നിലവിളിക്കുന്നത് കാണുന്നത് എൻ്റെ ഹൃദയത്തെ ഏറ്റവും ശക്തമായി സ്പർശിക്കുന്ന സംഗതിയാണ്. നിലവിളിക്കുന്ന സ്വന്തം കുഞ്ഞിന് മുമ്പിൽ അലിവില്ലാതാകാൻ അമ്മയ്ക്ക് സാധിക്കുമോ?
കണ്ടാലും സർവ്വതും തകരുമ്പോൾ അവശേഷിക്കുന്നത് ശക്തിയായി ഇടപെടേണ്ട ഇടപെടാൻ എന്നെ നിർബന്ധിക്കുന്ന അവരുടെ കണ്ണുനീരിൻ്റെ ശക്തിയത്രേ. എൻ്റെ വിജയം വൈദികരായ എൻ്റെ ഈ പുത്ര പ്രിയപ്പെട്ടവരിലാണ് ആരംഭിക്കുന്നത്. പൂർവാധികം മഹത്തായ കാര്യങ്ങൾ കാണുന്നതിന് നീ പരിശീലിക്കണം. എൻ്റെ വിമല ഹൃദയം കാരുണ്യത്തിൻ്റെയും മാപ്പ് നൽകലിൻ്റെയും വറ്റാത്ത നീർച്ചാലാണ്. ഈ അഗ്നിയുടെ ആന്തോളനം തടഞ്ഞു നിർത്താൻ യാതൊന്നിനും കഴിവില്ല. എൻ്റെ പാവപ്പെട്ട ഈ മക്കൾക്ക് വേണ്ടി മാപ്പിൻ്റെയും കാരുണ്യത്തിൻ്റെയും അരുവികൾ ലോകമാസകലം പ്രവഹിക്കും. മാർച്ച് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് നാൽപ്പത്തിയൊന്ന്. സ്നേഹത്തിൽ മഹത്തായത്. ഇന്ന് നിനക്ക് ഒരടയാളം പോലെ ഏതോ ഒന്ന് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ മകനെ, ഞാൻ നിന്നെ എത്ര കണ്ടു സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഉറപ്പാണത്. ഞാൻ നിന്നോട് മുൻകൂട്ടി പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാം സംഭവിക്കുന്നതിന് അവസാനം വരെ ഞാൻ അനുവദിച്ചു. എന്നാൽ പിന്നീട് ഒരത്ഭുതമെന്ന പോലെ ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന പ്രകാരം തന്നെ അവ സംഭവിക്കുകയും ചെയ്തു. എന്നിലുള്ള നിന്റെ വിശ്വാസം വളരുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ വിധം നടന്നത്. ഒരിക്കലും എതിരുണ്ടാകാതെ ഈ വിശ്വാസത്താൽ നയിക്കപ്പെടുന്നതിന് നീ അനുവദിക്കണം. അതിനാൽ ദിവസത്തിൻ്റെ ഓരോ നിമിഷവും സംവഹിക്കപ്പെടുന്നതിനും നയിക്കപ്പെടുകയും ചെയ്യുന്നത് പോലെ നീ വർത്തിക്കണം. എൻ്റെ വിമല ഹൃദയത്തിൽ സ്ഥിരമായി ജീവിക്കുന്നതുവരെ നീ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നിന്നെ തന്നെ ഉയർത്തണം. എന്നാൽ എന്നിൽ നിരന്തരം വസിക്കുന്ന ഈ അവസ്ഥ നിൻ്റെ ആത്മാവിന് ജീവവായു പോലെ ആയിത്തീരും. എനിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ മക്കളിൽ ചിലർ മുഴുവനായി എൻ്റേതല്ലാത്തതിനാൽ ചിലപ്പോൾ എൻ്റെ ഹൃദയം വ്യസനിക്കുന്നു. അവർ സർവവും എനിക്ക് തരുന്നില്ല. ചിലത് അവർ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണെന്നത് എന്തുകൊണ്ടാണ്? ഇന്നു മുതൽ അവർ ഒന്നും, അതെ യാതൊന്നും സ്വന്തമായി വെച്ചുകൊണ്ടിരിക്കരുത്. അവർ വെറും കുഞ്ഞുങ്ങളെപ്പോലെ, എൻ്റെ മക്കളിൽ ഏറ്റവും ചെറിയവരെ പോലെ ആകണം. സ്നേഹത്തിലും വിശുദ്ധിയിലും വീരോചിതമായ ധീരതയിലും പ്രവർത്തിക്കാൻ ഞാൻ അവരെ വിളിക്കുന്നതിനാൽ അവർ എല്ലാറ്റിലും ചെറിയവർ ആയിരിക്കണം. ആധ്യാത്മിക ശൈശവത്തിൽ അവർ പൂർണ്ണത പ്രാപിക്കുമ്പോൾ അവരുടെ ഏക ശ്രദ്ധ എന്നിലുള്ള വിശ്വാസത്താൽ മാത്രം നയിക്കപ്പെടുന്നു എന്നതായിരിക്കുമ്പോൾ, എൻ്റെ വലിയ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവർ പ്രവർത്തിക്കുവാൻ അവർ സന്നദ്ധരായിരിക്കും. എൻ്റെ മക്കളെ, നിങ്ങളെ രൂപീകരിക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കുക. നീയോ മറ്റുള്ളവരോ അറിയാതെ ഞാൻ നിന്നെ പൂർണ്ണമായി രൂപപ്പെടുത്തും. സ്നേഹത്തിൻ്റെ മഹാദാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകും. ദൈവമായും ഞാനുമായും കൂടുതൽ ആഴമായി ഐക്യപ്പെടുന്നതിന് ഞാൻ നിങ്ങളെ വിളിക്കും. നീ നിന്നെ തന്നെ എനിക്ക് ഭരമേൽപ്പിക്കുന്നതിന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നതിന് കാരണമിതാണ്. നിന്നെ തന്നെ നീ സമർപ്പിക്കുന്ന ഈ പ്രക്രിയ പൂർണ്ണമല്ലെങ്കിൽ നീ എൻ്റെ കൈകൾ ബന്ധിക്കുകയാണ്. അപ്പോൾ ഞാൻ ആഗ്രഹാനുസൃതമായി പ്രവർത്തിക്കുന്നതിന് എനിക്ക് കഴിയാതാകും.
മാർച്ച് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നാൽപ്പത്തിരണ്ട്. കുരിശിൻ്റെ സന്തോഷം നിനക്ക് ഞാൻ തരുന്നു. എൻ്റെ മകനെ, ഓരോ നിമിഷവും നിന്നെ നയിക്കുന്നതിന് നീ എന്നെ അനുവദിക്കുക. അപ്പോൾ നീ സമാധാനം കണ്ടെത്തും. ദുഃഖത്തിലും പരിത്യക്താവസ്ഥയിലും വൈരുദ്ധ്യങ്ങളിലും നന്മ ചെയ്യുന്നതിന് ശക്തിയില്ലാത്തവനെന്ന് നിനക്ക് തോന്നുന്ന സന്ദർഭങ്ങളിൽ പോലും നീ ശാന്തചിത്തനായിരിക്കണം. നിനക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ നിനക്ക് കഴിയുന്നില്ല. കാരണം ഇത് നിന്നെ ആശ്രയിച്ച് നിൽക്കുന്നതല്ല. നിനക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ നിനക്ക് കഴിയുന്നില്ല. നിനക്ക് നേരിടുന്ന വിഷമതകളിൽ വിജയിക്കാൻ നിനക്ക് തനിച്ച് സാധിക്കുകയില്ല. നിനക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ നിനക്ക് കഴിയുന്നില്ല. കാരണം നീ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന മാനുഷിക പിന്തുണകളും ഓരോന്നായി പരാജയപ്പെട്ടു. എനിക്ക് എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നീ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ട്, എന്നാൽ നിനക്ക് സാധിക്കുന്നില്ല. ഓ, പ്രവർത്തിക്കുന്നതിനുള്ള ഈ കഴിവുകേട്, നിന്റെ ബലഹീനതയെപ്പറ്റിയുള്ള ഈ അനുഭവം, നീ അഭ്യസിക്കേണ്ടി വരുന്ന ഈ ക്ഷമ, ഈ കാത്തിരിപ്പ്, ഇവയെല്ലാം നീ എന്ത് വില കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇവ എത്രമാത്രം നിന്റെ സഹനത്തിന് കാരണമാകുന്നു, നിന്നെ എത്രമാത്രം ശുദ്ധീകരിക്കുന്നു. വാസ്തവത്തിൽ നിന്റെ ഓരോ വ്യസനത്തിലും നിനക്ക് സന്തോഷം അനുഭവപ്പെടും. മാത്രമല്ല, നിന്റെ ഓരോ ക്ലേശത്തിലും അവയിൽ ഏറ്റവും നിസ്സാരമായതിനു പോലും എൻ്റെ ആനന്ദത്തിനു വേണ്ടി നീ സമർപ്പിക്കും. ഒരു കൊച്ചുകുട്ടി അമ്മയ്ക്ക് സമർപ്പിക്കുന്ന സമ്മാനം പോലെ ഞാനത് സ്വീകരിക്കും. തൽക്ഷണം തന്നെ അതിനെ നിന്റെ സന്തോഷമായി ഞാൻ മാറ്റുകയും ചെയ്യും. ഞാൻ നിനക്ക് തരുന്ന സന്തോഷം ആഴമേറിയതായിരിക്കും. അത് ഉപരിപ്ലവമായിരിക്കുകയില്ല. അത് ശാന്തിദായകമായിരിക്കും. അത് മനസ്സിന് കലക്കമുണ്ടാക്കുകയില്ല. എൻ്റെ മകനെ, സുവിശേഷത്തിൻ്റെ സന്തോഷം നിനക്ക് വേണ്ടിയുള്ളതത്രേ. എപ്പോഴും എൻ്റെ ദുഃഖിതമായ ഹൃദയത്തിൽ നിമഗ്നമായിരിക്കുന്ന സന്തോഷം, അതേ അവർണ്ണനീയമായ മാതൃവ്യഥ അതിൻ്റെ എല്ലാ കൈപ്പോടും കൂടി അനുഭവിക്കുന്നതിനുള്ള സന്തോഷം, അതാണ് കുരിശിൻ്റെ സന്തോഷം. എൻ്റെ പ്രസ്ഥാനത്തിലെ എല്ലാ വൈദികർക്കും ഈ സന്തോഷം എത്തിച്ചു കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ എനിക്ക് നടത്തിയ പ്രതിഷ്ഠ നികൃ നിഷ്കൃഷ്ടാർത്ഥത്തിൽ തന്നെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരുടെ അസ്തിത്വത്തെ എത്ര പൂർണ്ണമായി മാറ്റുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് അവർ മനസ്സിലാക്കണം. എൻ്റെ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഞാൻ നയിക്കും. സ്നേഹത്തിലും ക്ലേശത്തിലും കുരിശിൻ്റെ സന്തോഷത്തിലും വളരെ ദൂരം അവരെ ഞാൻ നയിക്കും. എൻ്റെ വൈദിക സുതർ സഹിക്കുന്ന ക്ലേശങ്ങൾ വഴി ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കാൻ പോകുന്ന വിനാഴികകൾ സമീപിച്ചിരിക്കുന്നു. വിശ്വാസവും പ്രാർത്ഥനയും ലാളിത്യവും നിശബ്ദതയുമാണ് അവരിൽ നിന്ന് എനിക്ക് വേണ്ടത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുന്നു. ഇതുവരെ കേട്ടതിന് നന്ദി. നിങ്ങൾ എനിക്ക് വേണ്ടിയും ഈ മിനിസ്ട്രിക്ക് വേണ്ടിയും പ്രത്യേകവിധമായി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം എത്തി എത്തിച്ചേരുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം. കഴിയുന്നത്ര ഈ സന്ദേശങ്ങൾ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.